ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയത് ഞങ്ങളുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ്. തിയേറ്റർ ബിസിനസ് എന്ന് പറയുന്ന സാധനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. എവറി ഡേ ഒരു സ്ക്രീൻ വെച്ച് ക്ലോസ് ചെയ്യുന്നതിൻ്റെ സ്റ്റേജിലാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഏരിയസ് പ്ലെക്സ് തുടങ്ങുന്നത്. അന്ന് ആക്ച്വലി മുല്ലപ്പെരിയാർ ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് അതൊരു ഇഷ്യൂ ആയിട്ട് മാറിയത് ഈ സിനിമ കാരണമാണ്. ഇന്നും ആ സിനിമ തമിഴ്നാട് ബാൻ ചെയ്തിരിക്കുകയാണ്. 2011 കേരള തമിഴ്നാട് ബോർഡർ പോലും ഒരു മാസം അടച്ചിട്ട് ഈ സിനിമ കാരണം. ഇന്ത്യൻ പാർലമെൻറ്റ് 2 ദിവസം സ്റ്റോപ്പ് ചെയ്യിച്ചു. അന്ന് മുല്ലപ്പെരിയാറിലേക്ക് ഒരു ദിവസം 50,000 തൊട്ട് 1 ലക്ഷം പേര് വരെ മാർച്ച് ചെയ്തൊരു സമയമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ കത്തിച്ചത് ഈ ഒരു സിനിമയാണ്.
ഇപ്പൊ നൂറുകണക്കിന് ആളുകൾ മരിച്ചു, ഇവിടെ ഒന്നും ബാക്കിയുണ്ടാവില്ല.
കാര്യം ഒരു ഗ്രാമം മാത്രമേ ഇന്ന് പോയിട്ടുള്ളൂ. പക്ഷേ നാളെ ഒരു ഡാം പൊട്ടി മുല്ലപ്പെരിയാറോ അല്ലെങ്കിൽ അതുപോലൊരു കാര്യം, മുല്ലപ്പെരിയാർ മാത്രമല്ല ആക്ച്വലി.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് കർണിക സിനിമയുടെ വിശേഷങ്ങളുമായി സോഹൻ റോയ്. നമസ്കാരം സർ.
നമസ്തേ.
ഓക്കെ, കർണികയാണ് നമ്മുടെ പുതിയ വിശേഷം അല്ലേ? ഒരു ഹൊറർ ജോണറിൽ വരുന്ന ഒരു മൂവിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ എഴുത്തുകാരൊക്കെ നമ്മുടെ അനുഭവങ്ങളാണല്ലോ എഴുതുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഹൊറർ മൂവിയിലേക്ക് വരാൻ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇത് ഡയറക്ടർ എൻ്റെ അടുത്ത് വന്നതൊരു ഷോർട്ട് ഫിലിമായിട്ടാണ്.
ആ,
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ആ പുള്ളിയോട് ചോദിച്ചു, എന്തിനാണ് ഇത് ഷോർട്ട് ഫിലിമിൽ ഒതുക്കുന്നത്, ഒരു വലിയ സിനിമ ആയിക്കൂടെ എന്ന് ചോദിച്ച് അങ്ങനെ ഉണ്ടായൊരു സിനിമയാണ് കർണിക. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം പുതുമുഖങ്ങളാ സാധാരണ വന്നൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ അങ്ങനൊരു പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. കാര്യം ടാലൻ്റ് ഉള്ളവർ ചെയ്യുമ്പം അതൊരു ഷോർട്ട് ഫിലിം ആണെങ്കിലും സിനിമയാണെങ്കിലും ആ ടാലൻ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുക.
കാണുന്നത്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇപ്പോൾ കുറേ ആ ഒരു ജോണറിൽ ഈ എന്താ പറയുക, നമ്മുടെ ഒരു ഹൊറർ ജോണറിൽ ഒത്തിരി മൂവീസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നിപ്പോൾ ഓൾറെഡി മലയാളി പ്രേക്ഷകർ അത് കണ്ടിട്ടുള്ളതാണ്, ആസ്വദിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ സാറും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ സാറിൻ്റെ അടുത്തേക്ക് ഒരാൾ അപ്രോച്ച് ചെയ്യാണ്, ഇങ്ങനെ ഒരു ഹൊറർ ടൈപ്പാണ്. അപ്പോൾ ഇത് അതിൻ്റേതായ കറക്റ്റ് മെഷർമെൻറ്റ്സിൽ പോയാൽ മാത്രമാണ് പ്രേക്ഷകരിലേക്ക് അത് എത്തുള്ളൂ, അല്ലെങ്കിൽ അതൊരു ഫ്ലോപ്പിലേക്ക് പോവുമല്ലോ. അപ്പോൾ ഈ സിനിമ എടുക്കാം, ഇത് ചെയ്യാം എന്നുള്ള ആ ഒരു പോയിന്റ് അല്ലെങ്കിൽ ആ ഒരു തോട്ട് ഓഫ് എവിടെയായിരുന്നു സാറിന് വന്നത്?
ഇല്ല, ഇത് വെറും ഒരു ഹൊറർ മൂവി അല്ല. ഹൊറർ മൂവീസിന് പലപ്പോഴും ലോജിക്കിന് സ്ഥാനം കുറവാണ്.
അതെ,
പക്ഷേ ഇത് വളരെ ലോജിക്കലി ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊരു ഇൻവെസ്റ്റിഗേഷനോട് ഇതിനകത്ത് വന്നേക്കുന്നത്. കാര്യം ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ഒരിക്കലും ഇതിനകത്ത് എന്താണ് ലോജിക്കില്ലായ്മ കൊണ്ടുവരാൻ പറ്റത്തില്ല. കാര്യം ഇൻവെസ്റ്റിഗേഷൻ മുഴുവൻ പക്ക ലോജിക്കിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പം ഇതൊരിക്കലും ഒരു ലോജിക്ക് വിട്ടിട്ടുള്ളൊരു സിനിമയല്ല. കാര്യം നമുക്ക് പലപ്പോഴും പാരസൈക്കോളജിയെക്കുറിച്ച് നമുക്ക് പലപ്പോഴും ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് അത്. തീർച്ചയായിട്ടും അതിനൊരു വലിയ സ്ഥാനമുണ്ട്, നമുക്ക് പലപ്പോഴും അറിയില്ല.
അപ്പം ഇത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഇത് സിനിമയ്ക്ക് അതിൻ്റേതായ പ്രസക്തിയുണ്ട്, വെറുതെ തട്ടിക്കൂട്ടൊരു സിനിമയല്ല എന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും.
കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കത് പ്രേക്ഷകരിലേക്ക് അങ്ങനെ തന്നെ എത്താട്ടെ അല്ലേ? ഞാൻ സാറിനെ കുറിച്ച് ജസ്റ്റ് ഇങ്ങനെ അറിഞ്ഞപ്പോഴത്തേക്കും ഒരു 3D TV അങ്ങനെ, അതായത് I mean ആ സ്പെക്സ് ഇല്ലാതെ കാണാനുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
അല്ല, 3D TV അത് ഞങ്ങളൊരു എനിക്ക് തോന്നുന്നൊരു 10 വർഷത്തിന് മുമ്പ് തുടങ്ങിയൊരു കൺസെപ്റ്റാണ്. അത് ഇന്നും ആക്ച്വലി കോമൺ ആയിട്ടില്ല. അതായത് നമ്മൾ കണ്ണട വെക്കാതെ തന്നെ 3Dയിലേക്ക് വരിക എന്നുള്ളത് അത് വളരെ അഡ്വാൻസ്ഡ് ഒരു ടെക്നോളജിയാണ്. അത് ഒരു പക്ഷേ ഇനി അടുത്ത വരും വർഷങ്ങളിലായിരിക്കും വരുന്നത്. ഞങ്ങൾ പക്ഷേ 10 വർഷത്തിന് മുമ്പ് തന്നെ ആദ്യത്തെ 3D TV ഇറക്കി, 3D mobile ഇറക്കി, എല്ലാം ഇറക്കിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് അന്നേ അറിയാമായിരുന്നു ഞങ്ങൾ കാലത്തിന് മുമ്പേ യാത്ര ചെയ്യുന്നത്. അതൊരു കൊമേഴ്സ്യലൈസ് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ ഒരുപാട്
കാര്യങ്ങളുണ്ട്.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാര്യം അന്ന് വളരെ എക്സ്പെൻസീവാണ്. പക്ഷേ വരും വർഷങ്ങളിൽ ഇതൊക്കെ മാറും. മാറിയിട്ട് 3D TV കണ്ണട വെക്കാതെ തന്നെ നമുക്ക് 3D enjoy ചെയ്യാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാം. അപ്പം അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഞങ്ങൾക്ക് അന്ന് തന്നെ കൊമേഴ്സ്യലൈസ് ചെയ്യുന്നതിനെക്കൊണ്ട് ഞങ്ങളിങ്ങനെ അവസാനം വർക്കൗട്ട് ചെയ്തപ്പോഴാണ് കൊമേഴ്സ്യൽ ആസ്പെക്റ്റിൽ അത് വിജയിക്കില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങളത് ആ പ്രോജക്റ്റ് അങ്ങ് നിർത്തിയത്.
ഓക്കെ,
പക്ഷേ എന്നാലും പ്രോട്ടോടൈപ്പ് നമ്മൾ ചെയ്തു. ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ ഓഫീസുകളിൽ വന്നു കഴിഞ്ഞാൽ you can experience it.
കാണാൻ പറ്റും. Oh, okay okay okay. എനിക്ക് തോന്നുന്നു ഏരീസ് ഗ്രൂപ്പ് ഈ പറഞ്ഞ പോലെ ടെക്നോളജീസിനെ അഡാപ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അത് എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്താറുണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെ ഭാഗമായിട്ട് ബാഹുബലിയിൽ അവർ ഏരീസ് തിയേറ്ററിൽ വന്നിട്ട് എല്ലാ ആർട്ടിസ്റ്റും സിനിമ കണ്ടതൊക്കെ. അപ്പോൾ ഈ ഏരീസ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
ഏരീസ് ആക്ച്വലി ഞങ്ങൾ വേൾഡിലെ ഏതാണ്ട് ഒരു 5ഓളം ഫീൽഡിൽ വേൾഡ് നമ്പർ 1 ആണ്. അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത് ലോകത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ നമ്പർ 1 ഷിപ്പ് ഡിസൈൻ ഫേമാണ്. ഹൾ ഷിപ്പ് ഇൻസ്പെക്ഷൻ ഫീൽഡിൽ ഞങ്ങൾ വി are number 1. പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങൾക്കൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഏരീസ് എയിംറി എന്ന് പറയും, Aries International Maritime Research Institute. അപ്പോൾ ആ എയിംറിയിൽ ഞങ്ങൾ ഒരുപാട് ഇന്നോവേറ്റീവ് കൺസെപ്റ്റ്സ്, വളരെ ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ് എല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 3D technology എല്ലാം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ലേറ്റസ്റ്റ്, അതായത് കാലത്തിന് മുമ്പേ നമ്മൾ യാത്ര ചെയ്യണം. അപ്പോൾ അതിനകത്ത് കുറേയൊക്കെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
ഇപ്പം അങ്ങനെയാണ് ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയത് ഞങ്ങളുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു ഞങ്ങൾ 2014 ഇൻഡിവുഡ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് തുടങ്ങുമ്പം ഇന്ത്യയിൽ തിയേറ്റർ ബിസിനസ് എന്ന് പറയുന്ന സാധനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. എവറി ഡേ ഒരു സ്ക്രീൻ വെച്ച് ക്ലോസ് ചെയ്യുന്നതിൻ്റെ സ്റ്റേജിലാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഏരീസ് പ്ലെക്സ് തുടങ്ങുന്നത്. അവിടെ വന്ന് നമ്മൾ ആദ്യമായിട്ടൊരു ഡ്യുവൽ 4K projection തുടങ്ങി, അറ്റ്മോസ് സൗണ്ടിൽ തുടങ്ങി. അപ്പോഴത്തേക്ക് ബാഹുബലി വരുന്ന സമയമായി. ബാഹുബലി ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു 4K print, ആദ്യമായിട്ട് ഇന്ത്യയിലൊരു 4K print സിനിമയുടെ ഇറക്കുകയാണ്.
വരുന്നത്
അപ്പോൾ അത് ജനങ്ങൾ തിയേറ്ററിൽ വന്ന് കണ്ടപ്പോഴാണ് എന്താണ് 4K, എന്താണ് അറ്റ്മോസ് എന്നുള്ളൊരു എക്സ്പീരിയൻസ് വന്നപ്പോഴാണ് അത് ഒരു 3.5 കോടിയോളം കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എല്ലാവർക്കും ഐ ഓപ്പണറായി. അങ്ങനെയാണ് ഇന്ത്യയിൽ തിയേറ്റർ സംസ്കാരം മൊത്തം മാറിയിട്ട് 4Kയിലേക്ക് അറ്റ്മോസിലേക്ക് മാറി. ഇന്ന് എവറി ഡേ 2 സ്ക്രീൻ വെച്ചാണ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. അപ്പോൾ നമുക്ക് അതിനെ ഫുൾ റിവേഴ്സ് ചെയ്യാൻ പറ്റി ആ ഒരു പ്രോസസ്സിലൂടെ. അപ്പം തിരുവനന്തപുരത്ത് തന്നെ നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഞങ്ങളത് തുടങ്ങുമ്പം ഞങ്ങൾ തിയേറ്റർ കൂടാതെ 11 സ്ക്രീനേ ട്രിവാൻഡ്രത്തുള്ളൂ.
ഓക്കെ.
ഇന്നവിടെ 105 സ്ക്രീനിൽ കൂടുതൽ ആയി എന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെ നമുക്ക് നല്ലൊരു ടെക്നോളജിയിലേക്ക് മാറുമ്പം ജനങ്ങൾ സ്വീകരിക്കുമെന്നും അതുവഴി എങ്ങനെ ഒരു ഇൻഡസ്ട്രി മാറ്റാമെന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ ട്രിവാൻഡ്രമാണ്.
എനിക്ക് തോന്നുന്നു ഏരീസ് ഗ്രൂപ്പാണ് ഇതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതാണ് ഞങ്ങൾ നമ്മൾ കാലത്തിന് മുമ്പേ യാത്ര ചെയ്യുമ്പം കിട്ടുന്ന ഒരു ത്രില്ലുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് 5 വർഷം കഴിഞ്ഞിട്ട് ഇൻഡസ്ട്രിയിൽ വരുന്നത് എന്താണ്, അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ബിസിനസ്സുകാർ പൊതുവെ അങ്ങനെ ആയിരിക്കണമല്ലോ അല്ലേ?
അത് ബിസിനസ്സിൽ എപ്പോഴും വിജയിക്കുന്നതെല്ലാം കാലത്തിന് മുമ്പേ യാത്ര ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ദീർഘവീക്ഷണം എന്ന് നമ്മൾ പറയത്തില്ലേ.
സഞ്ചരിച്ചവരാണ്.
അപ്പോൾ അതുകൊണ്ട് പക്ഷേ എനിക്ക് എൻ്റെ ഒരു പാഷനാണ് ടെക്നോളജി അനുസരിച്ചിട്ട് എന്താണ് നാളെ വരാൻ പോകുന്നത് അതിലിന്ന് വർക്ക് ചെയ്യുക.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ സിനിമയുടെ കാര്യം അല്ലെങ്കിൽ നമ്മൾ ഈ 4Kയുടെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ഇപ്പൊ എല്ലാ സിനിമകളും, അതായത് പഴയ സിനിമകളൊക്കെ റീമേക്ക് ചെയ്ത് അല്ലെങ്കിൽ 4Kയിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദേവദൂതൻ ഇറങ്ങി, മണിച്ചിത്രത്താഴ് വരാൻ പോകുന്നു, ഇനിയും ധാരാളം സിനിമകൾ വരാൻ പോകുന്നു. അപ്പൊ ഇങ്ങനെ സിനിമകൾ വരുന്നതിനെ പറ്റി സാറിന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും വരണം. കാര്യം നാളെ ഈ കണ്ടൻസ് എല്ലാമാണ് നാളെ നമ്മുടെ വലിയ അസറ്റ്സായിട്ട് മാറും. ഇപ്പം ഡാം 999 ഞാൻ 2011 ചെയ്തതാണ്. അന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട്, കാര്യം ഞങ്ങൾ ഫിലിമിൽ ഷൂട്ട് ചെയ്തിട്ട് ആദ്യമായിട്ട് 4Kയിൽ സ്കാൻ ചെയ്തൊരു മൂവിയാണ്. പക്ഷേ അന്ന് ഇന്ത്യയിലെ ഒരു സ്റ്റുഡിയോ പോലും 4Kയിൽ പ്രോസസ്സ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളതിനെ കംപ്രസ് ചെയ്ത് 2Kയിലാണ് ചെയ്തത്. പക്ഷേ ഞങ്ങളതിനെ വീണ്ടും 4Kയിലേക്ക് കൊണ്ടുവരികയാണ്. അടുത്ത മാസം 20-ാം തീയതി ഡാം 999 ഞങ്ങൾ ഒന്നുകൂടെ റിലീസ് ചെയ്യുകയാണ്. കാര്യം ആ 4Kയിൽ അറ്റ്മോസിലെല്ലാം വരുമ്പോൾ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
ഓ
അപ്പം ഇപ്പം തിയേറ്ററുണ്ട്. അപ്പോൾ അന്ന് നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്നു കഴിഞ്ഞാലും കാണിക്കാൻ സ്ഥലമില്ലായിരുന്നു.
അതെ
ഇന്നിപ്പം തിയേറ്റേഴ്സ് മാറി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആക്കുക. കാര്യം ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വിഷ്വൽ ട്രീറ്റാണ്. നമ്മളൊരു ഫുഡുണ്ടാക്കി സെർവ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ സെർവ് ചെയ്യണമല്ലോ. അപ്പം അതിനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത് ഇപ്പോഴാണ്. ഞങ്ങൾ ഒരുപക്ഷെ ഡാം 999 അന്ന് കാലത്തിന് മുമ്പേ യാത്ര ചെയ്തുകൊണ്ടായിരിക്കും ഒരുപാട് കാര്യം ആദ്യമായിട്ട് 2D 3D conversion നടത്തിയ മൂവി ആയിരുന്നു.
അതെ.
അപ്പം സിങ് സൗണ്ട് ഫുള്ള് ചെയ്ത മൂവിയാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ചെയ്ത ഒരു സിനിമയാണ് അത്.
ടെക്നോളജി പരമായിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു.
ഒരുപാട് കാര്യം അന്ന് അത് ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല, സാമ്പത്തിക ബാധ്യതയുണ്ട്. കാര്യം ഒരു 2Kയിൽ അന്നൊരു മൂവി ചെയ്യുന്നതിൻ്റെ 10 ഇരട്ടിയാണ് 4Kയിൽ സ്കാൻ ചെയ്യുക പറഞ്ഞാൽ. അപ്പം പക്ഷെ അത് നമ്മൾ നോക്കിയില്ല, കാലത്തിൻ്റെ മുമ്പേ പോകണമെന്ന് ആഗ്രഹിച്ചു.
അതെ, എനിക്ക് തോന്നുന്നു ഡാം 999 ഇപ്പോഴാണ് കുറച്ചും കൂടി ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വയനാട് ഇൻസിഡന്റിന് ശേഷമാണ് ഈ ഒരു സംഭവം ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങി. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഒന്നുകൂടെ റിലീസ് ചെയ്യാമെന്ന് തോന്നിയത്.
അല്ല, അന്ന് ആക്ച്വലി മുല്ലപ്പെരിയാർ ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് അതൊരു ഇഷ്യൂ ആയിട്ട് മാറിയത് ഈ സിനിമ കാരണമാണ്. ഇന്നും ആ സിനിമ തമിഴ്നാട് ബാൻ ചെയ്തിരിക്കുകയാണ്. ഇവർ 6 മാസം കൂടുമ്പോൾ ഇത് ബാൻ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, 2011 കേരള തമിഴ്നാട് ബോർഡർ പോലും ഒരു മാസം അടച്ചിട്ട് ഈ സിനിമ കാരണം. ഇന്ത്യൻ പാർലമെൻറ്റ് 2 ദിവസം സ്റ്റോപ്പ് ചെയ്യിച്ചു. അന്ന് മുല്ലപ്പെരിയാറിലേക്ക് ഒരു ദിവസം 50,000 തൊട്ട് 1 ലക്ഷം പേര് വരെ മാർച്ച് ചെയ്തൊരു സമയമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ കത്തിച്ചത് ഈ ഒരു സിനിമയാണ്. കാര്യം ഇതിൻ്റെ വിഷ്വൽസ്, അതിൻ്റെ ക്ലൈമാക്സിൽ ഈ ഡാം പൊട്ടി വെള്ളം കൊച്ചി നഗരം
മൊത്തം.
ത്തിലൂടെ പോകുന്ന സീൻസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് എടുത്ത് അന്നത്തെ TV ചാനൽസൊക്കെ കാണിച്ചപ്പോഴാണ് ജനങ്ങൾക്ക് ഒരു അവയർനെസ് ഉണ്ടാകുന്നതും ആൾക്കാർ മുല്ലപ്പെരിയാർ ആദ്യമായിട്ട് ഒരു ഇഷ്യൂ ആണെന്ന് മനസ്സിലായതും അപ്പോഴാണ്. കാര്യം വിഷ്വൽസിന് അതിൻ്റേതായ പവറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്ന് നമുക്കതിനെ റിയലി അത് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. മീഡിയാസെല്ലാം ഏറ്റെടുത്തെങ്കിലും അത് വന്നതുപോലെ തന്നെ അതിൻ്റെ വഴിക്ക് പോയി. പക്ഷേ ഇന്നത് വളരെ കാര്യം സിമിലറായിട്ടുള്ള ഡാംസ് പൊട്ടി തുടങ്ങിയപ്പോഴേക്കും ഉരുൾപൊട്ടലുണ്ടായി. അതിൻ്റെ ഒരു ഉരുൾപൊട്ടിയപ്പം തന്നെ നമ്മൾ കേരളം മുഴുവൻ പാനിക്കായത് നമ്മളിപ്പം കണ്ടു. പക്ഷെ ഉരുളെന്ന് പൊട്ടുന്ന പോലെ അല്ല ഒരു ഡാം പൊട്ടുന്നത്. ഡാം പൊട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഉരുൾ പൊട്ടുന്നതിൻ്റെ 100 ഇരട്ടി 1000 ഇരട്ടിയായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യണം.
അല്ല, ഇപ്പൊ നൂറുകണക്കിന് ആളുകൾ മരിച്ച ഇവിടെ ഒന്നും ബാക്കി ഉണ്ടാവില്ല.
ഒരു ഗ്രാമം മാത്രമേ ഇന്ന് പോയിട്ടുള്ളൂ. പക്ഷേ നാളെ ഒരു ഡാം പൊട്ടി മുല്ലപ്പെരിയാറോ അല്ലെങ്കിൽ അതുപോലൊരു കാര്യം, മുല്ലപ്പെരിയാർ മാത്രമല്ല ആക്ച്വലി കേരളത്തിലെ ഇപ്പം Mullaperiyar Dam 999 ഇറങ്ങിയിട്ട് ഇന്ന് 13 വർഷം കഴിഞ്ഞു. അന്നും ഇന്നും കേരളത്തിൽ ഡാമുകൾ ഒരുപാടുണ്ട്, മുല്ലപ്പെരിയാർ മാത്രമല്ല. ഇന്നത്തെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് ഡാമുകളുടെ എല്ലാം ലൈഫ്, കേരളത്തിൽ ഉണ്ടാക്കിയേക്കുന്ന എല്ലാ കോൺക്രീറ്റ് ഡാമിൻ്റെയും കാലഹരണപ്പെട്ട് കഴിഞ്ഞാൽ ആക്ച്വലി 50 വർഷത്തിൽ കൂടുതലായി എല്ലാ ഡാമുകളും. ഇതെല്ലാം ഇന്ന് നമ്മളുടെ മുന്നിൽ, അതായത് മലയാളികൾ മുഴുവൻ മുല്ലപ്പെരിയാറിൻ്റെ മുന്നിൽ കൊച്ചി എന്നുള്ളതൊക്കെ വിടുക, കേരളത്തിലുള്ള ആ എൻഡ് തൊട്ട് ഈ എൻഡ് വരെയുള്ള എല്ലാ ജനങ്ങളും ഇന്ന് ഒരു വാട്ടർ ബോംബിൻ്റെ മുന്നിലായിരിക്കും ജീവിക്കുക.
അതെ,
ഇതിൽ ഏത് ഡാം എപ്പം വേണേലും പൊട്ടാം. ഒരു പക്ഷേ ഞാനിപ്പം കരുതുന്നത് മറ്റ് ഡാമുകൾ വെച്ച് നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഒരു പക്ഷേ ഇത്രയും കൂടെ അതിജീവിക്കും. കാര്യം അതൊരു അല്ല സ്ട്രോങ് എന്ന് വെച്ചാൽ അതൊരു ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് സെൽഫ് വെയിറ്റിൽ അത് നിൽക്കും.
സ്ട്രോങ് ആണ്.
അൺലെസ് ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടണമെങ്കിൽ 3 റീസൺസേ ഉള്ളൂ. ഒന്നെങ്കിൽ ഒരു ടൊറൻഷ്യൽ റെയിൻ വരണം, അല്ലെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡ് അതിനുള്ളിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു എർത്ത് ക്വേക്ക് വേണം.
ഓക്കെ,
പക്ഷേ മുല്ലപ്പെരിയാർ നിൽക്കുന്ന സ്ഥലത്ത് എർത്ത് ക്വേക്ക് സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയിലും ഒരു എർത്ത് ക്വേക്ക് വരുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
പക്ഷേ മറ്റ് ഡാമുകളുടെ അവസ്ഥ അതല്ല. മറ്റ് ഡാമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലപ്പഴക്കം കൊണ്ട് തന്നെ ഇനി ഇതൊന്നും ഉണ്ടായില്ലെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിന് എപ്പോഴും ലൈഫില്ലേ. സിനിമ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ അത് രണ്ടാമത്തെ കാര്യം. വയനാട്ടിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ മൊത്തം അവരുടെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അവരുടെ പഠനം, അവരുടെ കരിയർ ഡിസൈൻ, അവർക്ക് തൊഴിൽ കിട്ടുന്നവരെയും അവരുടെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
ഓക്കെ, എന്തായാലും കർണിക തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.
Thank you.